Hello friends, welcome back my Filmhub23. മലയാള സിനിമയിലെ മൂന്ന് പ്രധാനപ്പെട്ട വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, ഈ വീഡിയോ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഈ ചാനലിലെ എന്റെ മറ്റ് വീഡിയോകൾ കണ്ടവരുണ്ടെങ്കിൽ ഈ വീഡിയോനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് അറിയുന്നവർ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമുക്കെന്തായാലും സിനിമ അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. അതിലൊന്ന് മലയാള സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഏറെ വർഷങ്ങൾക്കു ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചഭിനയിക്കുന്ന, ഒപ്പം ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും എത്തുന്ന മലയാളത്തിലെ ബിഗ് ബജറ്റ് ചിത്രം പാട്രിയോട്ട് എന്ന ചിത്രത്തിന്റെ വിശേഷം തന്നെയാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊച്ചിയിലെ എടപ്പാളിലാണ്. എടപ്പാളിൽ മോഹൻലാലും അതോടൊപ്പം കുഞ്ചാക്കോ ബോബനും ഒന്നിക്കുന്ന ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ എടപ്പാളിലുള്ളവർ ആരെങ്കിലും ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കണ്ടവരുണ്ടാകും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കഴിഞ്ഞ വീക്കിൽ ശ്രീലങ്കയിലായിരുന്നു ചിത്രത്തിന്റെ ഷെഡ്യൂൾ നടന്നത്. ഏകദേശം ഒരു 1 വീക്കോളം മോഹൻലാലും കുഞ്ചാക്കോ ബോബനും മറ്റ് ചില പ്രധാന സിനിമാ പ്രവർത്തകരും ശ്രീലങ്കയിൽ ഉണ്ടായിരുന്നു. ശ്രീലങ്കയിൽ ശ്രീലങ്കൻ എയർലൈൻസ് ഏർപ്പെടുത്തിയ ഒരു സ്വീകരണ പരിപാടിയിലാണ് ചിത്രത്തിന്റെ പേര് പുറത്തായത്. പാട്രിയോട്ട് എന്ന പേര് പുറത്താകാൻ കാരണം ആ ഒരു പരിപാടിയാണ്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ വലിയ രീതിയിൽ ആഘോഷമാക്കി പുറത്തുവിടാൻ വെച്ച പേരായിരുന്നു ഇത്. അങ്ങനെ ശ്രീലങ്കൻ എയർലൈൻസിന്റെ ഒരു അശ്രദ്ധ കാരണം ചിത്രത്തിന്റെ പേര് ലീക്കായി. ഇപ്പോൾ മോഹൻലാൽ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട് ഈ ചിത്രത്തിന്റെ പേര് പാട്രിയോട്ട് ആണെന്ന് തന്നെ. എന്തായാലും ഈ ചിത്രത്തെ പറ്റി പറയുമ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത് മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനെ കുറിച്ചാണ്. മമ്മൂട്ടിയാണ് ഈ ചിത്രത്തിലെ നായകൻ. അദ്ദേഹം എപ്പോൾ ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്യും എന്നത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്തായാലും ഓഗസ്റ്റ് മാസത്തിൽ നടക്കുന്ന ചിത്രത്തിന്റെ ഷെഡ്യൂളിൽ മമ്മൂട്ടി ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മമ്മൂട്ടി ഏകദേശം 3 മാസത്തിന് മേലെയായി മലയാള സിനിമയിൽ നിന്നും വിട്ടുനിന്നിട്ട്. ആ വലിയൊരു ഗ്യാപ്പ് നമുക്ക് ജസ്റ്റ് ഒരു സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാകും. മമ്മൂട്ടിയുടെ അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒന്നെങ്കിൽ ചുള്ളനായിട്ടുള്ള ഒരു ഫോട്ടോ, അല്ലെങ്കിൽ ഫിലിമിന്റെ അപ്ഡേറ്റുകൾ, അതൊന്നുമില്ലാതെയായിട്ട് 3 മാസത്തിലേറെയായി. ആ ഒരു ഗ്യാപ്പ് മലയാള സിനിമയെ ശ്രദ്ധിക്കുന്നവർക്കറിയാം, വലിയൊരു ഗ്യാപ്പ് തന്നെയാണ്. ഒരു അപ്ഡേഷനും ഇല്ലാതെ മമ്മൂട്ടി ഇത്ര കാലം വിട്ടു നിന്നിട്ടുണ്ടാവില്ല ഇതുവരെ. എന്തായാലും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി എത്രയും പെട്ടെന്ന് മലയാള സിനിമയിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ഇനിയുള്ളത് മമ്മൂട്ടിയുടെ ഭാഗങ്ങളായിരിക്കും. ആ ഒരു ഭാഗം ഓഗസ്റ്റ് മാസത്തോട് തുടങ്ങുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. മമ്മൂട്ടിക്ക് ഏകദേശം ഒരു മാസത്തിലേറെ ഷൂട്ടിംഗ് ഉണ്ടെന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ ജന്മദിനമായിരുന്നു. ആ ജന്മദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രം ഒറ്റക്കൊമ്പൻ എന്ന ചിത്രത്തിന്റെ ടീസർ പുറത്തു വരുന്നിരുന്നു. നിങ്ങളിൽ എത്ര പേർ ആ ടീസർ കണ്ടിട്ടുണ്ട്? ആ ടീസർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടീസറിനെ പറ്റിയുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. സുരേഷ് ഗോപിയുടെ ഒരു വൻ തിരിച്ചുവരവ് ചിത്രം കൂടിയായിട്ടാണ് ഒറ്റക്കൊമ്പന് മലയാള സിനിമാ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. അദ്ദേഹം ഈ ചിത്രത്തിലൂടെ 100 കോടി നേടുമോ എന്നും സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മാസ് ചിത്രമായിട്ടാണ് ഒറ്റക്കൊമ്പൻ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ദിലീപ് നായകനാകുന്ന ബ ബ ബ എന്ന ചിത്രമാണ്. ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ടെന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ പ്രധാന ഒരു അപ്ഡേറ്റ് ജൂലൈ 4-ാം തീയതി പുറത്തുവിടുമെന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. എന്തായാലും ആ ഒരു ദിവസം പുറത്തുവിടാൻ പോകുന്നത് മോഹൻലാൽ ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട് എന്ന വാർത്ത ഒഫീഷ്യലായി സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വാർത്തയാകാനാണ് സാധ്യത. മോഹൻലാലുമായിട്ട് സംസാരിച്ചെന്നും അദ്ദേഹത്തെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ ചിത്രത്തിന്റെ എഴുത്തുകാരിയായ നൂറിൻ ഷെരീഫ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അത് തന്നെയായിരിക്കും. അങ്ങനെയെങ്കിൽ ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാലും ദിലീപും ഒന്നിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ബ ബ ബ. ഒരു ബിഗ് ബജറ്റ് ചിത്രം കൂടിയാണ് ഇത്. ശ്രീ ഗോകുലം മൂവീസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ നമുക്ക് ഈ സിനിമയിൽ വെച്ച് പുലർത്താം. പിന്നെ വേറെ ദിലീപ് തന്നെ പറക്കും പപ്പൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. ഒരു ലോക്കലിയുള്ള ഒരു സൂപ്പർ ഹീറോ കഥയാണ് പറക്കും പപ്പൻ എന്ന ചിത്രത്തിലൂടെ ദിലീപ് പറയുന്നത്. ഇതിനു മുന്നേ അങ്ങനെ ഒരു കഥാപാത്രം വന്നത് മിന്നൽ മുരളി എന്ന ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെയാണ്. അത് ഒരു വൻ ഹിറ്റായ ചിത്രം കൂടിയാണ്. അതിനുശേഷമാണ് ഒരു സൂപ്പർ ഹീറോ ചിത്രം മലയാളത്തിൽ വരുന്നത്. പറക്കും പപ്പൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ തുടങ്ങും. അതും ഒരു കോമഡി ബേസ് ചെയ്തിട്ടുള്ള ഒരു ചിത്രമാകാനാണ് സാധ്യത. എന്തായാലും ഇന്നത്തെ സിനിമ വിശേഷങ്ങൾ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഒപ്പം സിനിമാ വാർത്തകൾ ഇഷ്ടപ്പെടുന്നവരാ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും. അപ്പൊ ഓക്കെ, ബൈ. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത ദിവസം കാണാം.